Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം എട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് കണ്ടെത്തി. ഭാരതപ്പുഴയിലെ പാലക്കാട് മലപ്പുറം ജില്ലാ അതിർത്തിയായ കൂടല്ലൂർ യാറത്തിന്റെ ഭാഗത്തു നിന്നുമാണ് പാലപ്പുറം പാറയ്ക്കൽ യൂസഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്.
ജീർണിച്ച് തിരിച്ചറിയാനാവാത്ത വിധത്തിലായിരുന്നു. ഒഴുക്കിൽപ്പെട്ട യൂസഫിന്റെ സഹോദരനും ബന്ധുക്കളും സ്ഥലത്തെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മീറ്റ്നയിൽ നിന്നും മീൻ പിടിക്കുന്നതിനിടെ യൂസഫ് പുഴയിൽ അകപ്പെടുന്നത്. അഞ്ചു ദിവസം തുടർച്ചയായി തെരച്ചിൽ നടത്തിയിട്ടും ഒഴുക്കിൽപ്പെട്ട യൂസഫിനെ കണ്ടെത്താനായിരുന്നില്ല. അഞ്ചാം ദിവസം ഡ്രോൺ പറത്തിയും യൂസഫിനായി തെരച്ചിൽ നടത്തിയിരുന്നു. പോലീസിന്റെ നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.